ഞാൻ ഇത് ശയനപ്രദക്ഷിണം ചെയ്യാൻ ഉദ്ദേശിച്ചത് 108 ക്ഷേത്രങ്ങളിൽ ലോക നന്മയ്ക്ക് വേണ്ടി, ലോകത്തിൽ ശാന്തിയും സമാധാനവും കിട്ടാൻ വേണ്ടിയിട്ട് 108 ക്ഷേത്രങ്ങളിൽ ശയനപ്രദക്ഷിണം ചെയ്യാൻ എൻ്റെ ഒരു ഗുരുനാഥൻ പറഞ്ഞതാണ്. അങ്ങനെ ഞാൻ കടവല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു. 45-ാമത്തെ ക്ഷേത്രം കഴിഞ്ഞു. വടകര ലോകനാർകാവുന്നാണ് തുടങ്ങിയത്. അപ്പോൾ അങ്ങയെ കണ്ടിട്ട് ഈ അമ്പലത്തിനെ പറ്റിയിട്ടുള്ള അതിൻ്റെ ഐതിഹ്യ കഥ ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
ഇത് ഘടോത്കചൻ ഭീമന്റെ മകൻ, അദ്ദേഹമാണ് ഈ ഇവിടുത്തെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. ഘടോത്കചന് ഈ വിഗ്രഹം കിട്ടാനുള്ള കാരണം, ദശരഥന് കുട്ടികളില്ലാണ്ട് ഇരിക്കുന്ന സമയത്ത് വസിഷ്ഠ മഹർഷി ബ്രഹ്മാവിനെ കണ്ട് ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞപ്പോൾ, അപ്പോൾ ബ്രഹ്മാവ് അല്ല, മഹാവിഷ്ണുവിനെ കണ്ടിട്ട് മഹാവിഷ്ണു ഒരു വിഗ്രഹം കൊടുക്കണം, ഇത് വെച്ച് പൂജിച്ചോളോ, എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അപ്പോൾ അറിയും. അങ്ങനെ ആ പൂജിച്ച് കഴിഞ്ഞാൽ ഇരിക്കുന്ന സമയത്താണ് ഈ പുത്രകാമേഷ്ടി യാഗം കഴിക്കാനുള്ള ധാരണ വന്നത്. അങ്ങനെ യാഗം കഴിച്ചു, 4 കുട്ടികളുണ്ടായി. അതിലിന്നിട്ട് പിന്നെ ഈ ഇവരുടെ വനവാസമൊക്കെ കഴിഞ്ഞു രാവണനായിട്ടുള്ള യുദ്ധത്തിൽ രാവണനെ തോൽപ്പിച്ച് വീണ്ടും അയോധ്യയിൽ വന്നിട്ട് പട്ടാഭിഷേകം കഴിഞ്ഞ് രാജാവായിട്ട് ഇരിക്കുകയാണ്. ആ സമയത്ത് വനവാസകാലത്തും രാമരാവണ യുദ്ധത്തിലും ഒക്കെ സഹായിച്ച എല്ലാ ആൾക്കാർക്കും ശ്രീരാമസ്വാമി ഓരോ സമ്മാനങ്ങൾ കൊടുത്ത് അവരവരുടെ സ്ഥലത്തേക്ക് പറഞ്ഞയക്കുക. അപ്പോൾ വിഭീഷണ ഈ അച്ഛൻ വെച്ച് പൂജിച്ചിരുന്ന വിഗ്രഹം കൊടുക്കുകയാണ്. അപ്പോൾ വിഭീഷണൻ പറഞ്ഞു, ഞാൻ ഇത് വാങ്ങിക്കാൻ തയ്യാറില്ല, ഞാൻ ലങ്കയിലേക്ക് പോകണമില്ല, ഞാൻ ഇവിടെ സേവിച്ചു കൂടാനാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ വിഭീഷണോട് പറയുകയാണ്, അങ്ങനെ അങ്ങ് ലങ്കയിൽ ഇവിടുത്തെ രാജാവാണ്, അവിടുത്തെ പ്രജാപരിപാലനമാണ് അങ്ങയുടെ ചുമതല, അത് കഴിക്കണം, അല്ലാണ്ട് പറ്റില്ല. ഒരു കാര്യം ചെയ്തോളൂ, എന്നെ സേവിക്കണേ എനിക്ക് വിരോധമൊന്നുമില്ല, ഇത് ഞാനാണെന്ന് വിചാരിച്ചിട്ട് ഈ വിഗ്രഹത്തിൽ പൂജ കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഈ മഹാവിഷ്ണു കൊടുത്തത് ചതുർബാഹുവായിട്ടുള്ള വിഗ്രഹമാണ്, മഹാവിഷ്ണുവിൻ്റെ തന്നെയാണ്. ശ്രീരാമൻ ഇത് ഞാനാണ് എന്ന് വിചാരിച്ചോളൂ എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ അതിൽ ആ ശ്രീരാമന്റെ കല പെട്ടു. അങ്ങനെ അത് ലങ്കയിൽ കൊണ്ടുപോയിച്ച് പൂജിച്ച് അത് കഴിഞ്ഞ് യുഗം മാറി
ദ്വാപരയുഗം.
അല്ല, ദ്വാപരയുഗത്തിലെ ഈ രാജസൂയം നടത്താൻ വേണ്ടിയിട്ട് എല്ലാ രാജ്യങ്ങളും കീഴടക്കണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് തെക്കേ ഭാഗങ്ങളിലേക്ക് പോണത് സഹദേവനും ഭീമന്റെ മകൻ ഘടോത്കജനും ഇവരുടെ നേതൃത്വത്തിലാണ് ഇങ്ങോട്ട് പോരണത്. അവിടെ വന്ന് അപ്പൊ വിഭീഷണൻ പറഞ്ഞു, ഞാൻ യുദ്ധത്തിന് തയ്യാറില്ല, കപ്പം എന്താ വെച്ചാൽ തരാം. അപ്പൊ അവര് പറഞ്ഞു, കപ്പം തരണമെങ്കിൽ ഇവിടെ അങ്ങക്ക് വിശിഷ്ടമായിട്ടുള്ള എന്താ വെച്ചാൽ അത് തരണം. അപ്പൊ ഈ വിഭീഷണനെ സംബന്ധിച്ചിടത്തോളം ഈ വിഗ്രഹമാണ് ഇതായിട്ടുള്ളത്, അത് കൊടുക്കില്ല എന്ന്. അങ്ങനെ അവസാനം അവിടെ യുദ്ധം ഉണ്ടായി. അപ്പൊ ഒരു അശരീരി കേട്ടു, അത് കൊടുത്തോളൂ, അതുകൊണ്ട് ദോഷമൊന്നും വരില്ല പറഞ്ഞിട്ട് ആ അശരീരി പ്രകാരം ഈ വിഗ്രഹം ഘടോത്കജന് കൊടുക്കുകയാണ്. ഘടോത്കജൻ അതും കൊണ്ട് പോകുന്ന ശ്രീകൃഷ്ണനോട് ചോദിക്കണം. അപ്പൊ ആ കാലത്ത് ഇവിടെ ഒരു അശോകവനമാണ്. ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഇങ്ങനെ മധ്യ കേരളത്തിലെ ഒരു അശോകവനുണ്ട്, അവിടെ പോയി പ്രതിഷ്ഠിച്ചോളൂ, അവിടെ അഗസ്ത്യമുനിയുടെ സാന്നിധ്യമുള്ള സമയമാണിപ്പോൾ. അങ്ങനെ ഇവിടെ വന്ന് അഗസ്ത്യമുനിയോട് ചോദിച്ചിട്ടാണ് ഘടോത്കജൻ ഇവിടെ ഈ വിഗ്രഹം പ്രതിഷ്ഠിക്കണം. അങ്ങനെ ഇപ്പോൾ ആ കാലത്തിൽ പിന്നെ ഇവിടുത്തെ പേര് ഘടോത്കജപുരം എന്നായിരുന്നു. അത് മാറി മാറി കടവല്ലൂരായിട്ട് വന്നു.
എത്ര കൊല്ലത്തെ പഴക്കമുണ്ടായി?
ഒരു 500-ല് മീതെ അമ്പലത്തിന് പഴക്കമുണ്ട്. പക്ഷെ അതിൻ്റെ മുമ്പത്തെ ഈ അന്ന് ഈ അമ്പലമൊന്നും ഇല്ലല്ലോ, ഇവരുടെ സങ്കല്പമാണല്ലോ പ്രധാനം. അങ്ങനെ അതിൻ്റെ കാരണം അതിനൊന്നും ഇപ്പം എത്രയാ പഴക്കം എന്ന് വെച്ചാൽ യുഗങ്ങളുടെ മുമ്പത്തെ പഴക്കമുണ്ട്. അപ്പൊ പിന്നെ ശരിക്ക് അത് പ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ ഈ ശിവനും പാർവതിയും ഇവിടെ ഈ അശോകവനത്തിൽ ഇങ്ങനെ കളിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് ഈ വിഗ്രഹം വൈകുണ്ഠത്തുനിന്ന് പോന്നതാണല്ലോ. അപ്പൊ അത് അങ്ങോട്ട് തന്നെ തിരിച്ചു കൊണ്ടുപോകണമെന്ന് ദേവേന്ദ്രനൊരു ആഗ്രഹം. അതിനുവേണ്ടി ദേവേന്ദ്രന്റെ രണ്ട് കുറച്ച് ആൾക്കാരെയൊക്കെ ഇവിടെ വന്നു. ആ സമയത്ത് ഇപ്പോൾ ഇവിടെ ശിവനും പാർവതിയും ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്. അപ്പോഴാണ് അവരുടെ വരവ്. അപ്പൊ അവരെ തോൽപ്പിച്ച് പറഞ്ഞ ഇത് ഇവിടെ തന്നെ വേണ്ടതാണ്, അങ്ങോട്ട് കൊണ്ടുപോകേണ്ടതല്ല എന്ന് പറഞ്ഞാൽ അവരെ തോൽപ്പിച്ച് പറഞ്ഞയക്കണം. അങ്ങനെ ഇരിക്കുന്ന ആ സമയത്ത് ഈ നാടിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ശിവൻ ഭദ്രകാളിയെ സ്മരിച്ച് ഭദ്രകാളിയെ ഇവിടെ പറയുകയാണ്, ഇവിടെ ഇരിക്കണം ഇതിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഭദ്രകാളി പറഞ്ഞു, എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല, എൻ്റെ ആചാരവും ഇവിടുത്തെ ആചാരവും കൂടി വളരെ വ്യത്യാസമുണ്ട്. അപ്പൊ ഇവിടുത്തെ ഞാൻ ഇവിടെ വന്നിരുന്നാൽ ഇവിടുത്തെ പരിശുദ്ധിയൊക്കെ നഷ്ടപ്പെടും, അത് പറ്റില്ല, അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ ഇവിടെ ഇവിടുന്ന് കുറച്ചൊരു 4-5 കിലോമീറ്റർ അകലെ അന്ന് പാലവനം എന്ന് പേരായിട്ടുള്ള സ്ഥലം, അവിടെ ഇരിക്കുകയാണ്. അപ്പൊ ആ ഭദ്രകാളി ഇവിടെ ഇറങ്ങിയ സ്ഥലം ആണ്. അപ്പൊ അപ്പുറത്തൊരു ഒരു കണ്ടുണ്ട്, വേലക്കണ്ടെന്ന് പറയും. അപ്പൊ അങ്ങനെ ആ ഭദ്രകാളി ഇപ്പൊ അവിടുത്തെ പൂരക്കാലത്ത് ഇവിടെ വന്ന് ഒരു രാത്രി ഇവിടെ ക്യാമ്പുണ്ട്. അത് ഈ ഇതിന് സംരക്ഷണത്തിന്റെ ഉള്ള മേൽനോട്ടായിട്ട് വരികയാണ് എന്നൊക്കെയാണ്. അങ്ങനെ ഇവിടെ നാട്ടിൽ കുറെ പറയൊക്കെ വെച്ച് അങ്ങ് പോവും. അപ്പൊ ഇപ്പം ഇവിടെ ഏകാദശി കാലത്ത് ദ്വാദശിയുടെ അന്നത്തെ ആ ഭദ്രകാളിയുടെ ഭൂതഗണങ്ങളൊക്കെ വന്ന് ഇറങ്ങിയിട്ടുള്ള ആ ഒരു സ്മരണയ്ക്ക് വേല എന്നൊരു ചടങ്ങുണ്ട്. അത് സാധാരണ ഒരു മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ഇല്ലാത്തതാണ്. അങ്ങനെ ഒന്ന് ഇവിടെ നടക്കുന്നുണ്ട്.
ഭദ്രകാളി എന്ന് പറയുന്നത് കാട്ടാമ്പാല അമ്പലമാണല്ലേ?
കാട്ടാമ്പാല ഭഗവതി അതാണ്. പിന്നെ ഈ വേദത്തിന് ഒരു പ്രധാനം വരാൻ കാരണം ഈ ആ കാലത്ത് ഈ യജ്ഞവൽക്യൻ അങ്ങനെയുള്ള മഹാമുനികളൊക്കെ പാടുകൂടി ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് എന്തോ ഒരു തേജസ് ഇവിടെ ഉണ്ടെന്ന് വെച്ചാൽ അവരിവിടെ വന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായി ശ്രീരാമനാണെന്ന്. അപ്പൊ അവര് ശ്രീരാമനെ ഭജിച്ചിട്ട് വരുണനോട് കോപിച്ച ഭാവം കാണണം എന്നാവശ്യപ്പെടുക. അപ്പൊ അവർക്കിപ്പോ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാവുന്ന വിഷയങ്ങളാണല്ലോ. അത് വേണ്ട, അത് ബുദ്ധിമുട്ടാണ്. ആ ഭാവം കാണാൻ പറ്റിയ ഒരു സമയമല്ല ഇപ്പോ, ആ കാലല്ല. അപ്പൊ അവര് പറഞ്ഞത് പറ്റില്ല, നിങ്ങൾക്കത് കണ്ടേ തീരൂ. അങ്ങനെ ആ ഭാവം കാണിച്ചു കൊടുത്തു. അതിന്റെ ആ ഉഗ്രത കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഈ വേദം കൊണ്ടുള്ള ഉപാസന തുടങ്ങിയത്. ആ സമയത്ത് ഇവിടെ കുളത്തില് മുതല വരിക അങ്ങനെയൊക്കെ ഉള്ള അത്ഭുതങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ഈ ഭാർഗവ പുരാണം അങ്ങനെ ഒരു ഉപപുരാണമുണ്ട്. അതില് ഒരു കഥയിൽ ഇതൊക്കെ പറയണുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ ഈ 18 പുരാണം വായിച്ചിട്ടുണ്ട്, ഈ ഉപപുരാണങ്ങളൊന്നും നോക്കിയിട്ടില്ല. അത് കാരണം അതിനെപ്പറ്റി പറയാൻ അടിസ്ഥാനമായിട്ട് കഥ കേൾക്കാതെ തന്നെ ഉള്ളൂ. പിന്നെ ഇപ്പൊ ഇവിടെ ശരിക്കും ഒരു ദിവസത്തെ 5 പൂജ, 3 ശിവേലി, പിന്നെ അതൊക്കെയാണ് ചടങ്ങായിട്ടുള്ളത്. പിന്നെ ഈ ദീപാരാധന അതൊക്കെ ഇങ്ങനെ അലങ്കാരമാണല്ലോ. പിന്നെ ഈ വൃശ്ചികമാസത്തിലെ 1 മുതൽ ആണ് ഈ അന്യോന്യം എന്നുള്ള ഇത്. ഈ അന്യോന്യം എന്ന് പറയുന്നത് മുമ്പ് കാലത്ത് ഉണ്ടായിരുന്നത് ഋഗ്വേദത്തിന്റെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് നിന്ന് പോയി രണ്ടാമത് തുടങ്ങി. അപ്പോൾ യജുർവേദവും സാമവേദവും കൂടി ഓരോ ദിവസം ചേർത്ത് 10 ദിവസമാക്കി. പിന്നെ മേടം 1-ാം തീയതി കണി കണ്ട് കൊടി കയറുക, 10 ദിവസത്തെ ഉത്സവം. മകരമാസത്തില് വെളുത്ത ഏകാദശി, ഇവിടുത്തെ ഏകാദശി അന്ന് ഭീമ ഏകാദശി എന്നൊക്കെയാണ് അതിന് ഒരു പേര്. വെച്ചാൽ ഭീമൻ ഭക്ഷണപ്രിയനാണ്, ഒന്നും ഭക്ഷണം കഴിക്കാണ്ടിരിക്കാൻ വയ്യ, അപ്പൊ ഏകാദശി നോൽക്കുക വേണം. അപ്പൊ അങ്ങനെ ഈ ഒരു കൊല്ലത്തിലൊരിക്കൽ ഭീമൻ നോൽക്കണ ഏകാദശിയാണ് ഇത് ഒരു ഐതിഹ്യം.
ഇവിടുത്തെ ഏകാദശി.
ഭീമ ഏകാദശി എന്നൊക്കെയാണ് പറയുക. അപ്പൊ അത് നോറ്റാൽ എല്ലാ ഏകാദശിയും നോറ്റ ഫലമാണ്.
വളരെ സന്തോഷം. ഇനിയും എനിക്ക് വീണ്ടും 108 ശയനപ്രദക്ഷിണം അത് നിങ്ങളുടെ ഒരു അനുഗ്രഹം ഉണ്ടാവണം.
നടക്കട്ടെ, നടക്കട്ടെ, നടക്കട്ടെ. അദ്ദേഹം അനുഗ്രഹിക്കുക.
അല്ല, നിങ്ങൾ
നമ്മൾക്ക് മനസ്സുകൊണ്ട് വിചാരിക്കുക ആയിക്കോട്ടെ എന്നല്ലാണ്ട് ഒന്നുമില്ല.
അങ്ങനെ നിങ്ങളൊരു അനുഗ്രഹം ഉണ്ടാവണം. എന്നാൽ
ശരി ശരി. അപ്പൊ ഇവിടെ വന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞോ?
അതെ.